നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലക്ഷദ്വീപിനെ പ്രധാനപ്പെട്ട വിനോദസഞ്ചാര മേഖലയാക്കാനുള്ള പരിശ്രമത്തിലാണ് ഭാരതം. ലക്ഷദ്വീപിലേക്ക് കൂടുതൽ വിനോദസഞ്ചാരികളെ എത്തിക്കുക, ലക്ഷദ്വീപിലേക്കുള്ള കണക്ടിവിറ്റി വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി അഗത്തി വിമാനത്താവളത്തിലേക്ക് കൂടുതൽ വിമാനങ്ങൾക്കുള്ള അനുമതി കേന്ദ്ര വ്യോമയാന മന്ത്രാലയം നൽകിക്കഴിഞ്ഞിരിക്കുന്നു. ലക്ഷദ്വീപിലെ അഗത്തി വിമാനത്താവളത്തിലേക്കുള്ള ഫ്ലൈറ്റ് കണക്ടിവിറ്റി ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സ്പൈസ് ജെറ്റിനും ഫ്ലൈറ്റ് 19നും കൂടുതൽ അനുമതികൾ നൽകിയിരിക്കുകയാണ് കേന്ദ്ര വ്യോമയാന മന്ത്രാലയം. നേരത്തെ ഇൻഡിഗോ എയർലൈൻസിന്റെ ഒരു സംഘം അഗത്തിയിലെത്തി അഗത്തി ഭരണകൂടവുമായി ചർച്ചകൾ നടത്തിയിരുന്നു. അവർ ഫ്ലൈറ്റ് സർവീസ് ആരംഭിക്കാനുള്ള താല്പര്യം പ്രകടിപ്പിച്ചു. ഈ മാസം അവസാനത്തോടുകൂടി ഫ്ലൈ 19 പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. വരും വർഷങ്ങളിൽ ലോകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം ഹബ്ബാക്കി ലക്ഷദ്വീപിനെ മാറ്റുക, ഇതാണ് മോദി സർക്കാർ ലക്ഷ്യമിടുന്നത്. നേരത്തെ ഇത്തരത്തിലുള്ള ടൂറിസം പ്രൊമോഷന്റെ ഭാഗമായി ലക്ഷദ്വീപിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയിരുന്നു. അതിനുശേഷം അദ്ദേഹം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ ലക്ഷദ്വീപിലെ ടൂറിസം സാധ്യതകളെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചിത്രങ്ങൾ പങ്കുവച്ചിരുന്നു. ഇതോടുകൂടിയാണ് മാലിദ്വീപ് ഭരണകൂടത്തിന് വലിയ അമർഷമുണ്ടായതും നരേന്ദ്രമോദിയുടെ ട്വീറ്റിന് താഴെ മാലിദ്വീപിലെ തെരഞ്ഞെടുക്കപ്പെട്ട 4 മന്ത്രിമാർ അധിക്ഷേപകരമായ പോസ്റ്റുകൾ നടത്തിയതും. ഇതാണ് ഇന്ത്യ മാലിദ്വീപ് ബന്ധം കൂടുതൽ വഷളാക്കാനിടയായത്. വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് സമൂഹത്തിൽ രാജ്യാന്തരം ഈ വിഷയത്തിലുണ്ടായത്. ഇന്ത്യ കൃത്യമായ ഇന്ത്യയുടെ നിലപാട് മാലിദ്വീപിനെ അറിയിക്കുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ മാലിദ്വീപ് ഖേദം പ്രകടിപ്പിക്കാൻ തയ്യാറായില്ലെങ്കിൽ പിന്നീട് തിരിച്ചടി ഭയന്നുകൊണ്ട് മാലിദ്വീപ് ഭരണകൂടം തന്നെ ഇന്ത്യയോട് ഖേദപ്രകടനം നടത്തി ഈ മന്ത്രിമാരെ സസ്പെൻഡ് ചെയ്തുവെന്ന് ഇന്ത്യ അറിയിച്ചു. എന്നാൽ ഇതുകൊണ്ടൊന്നും ഈ വിഷയത്തെ ലഘൂകരിക്കാൻ ഭാരതം തയ്യാറല്ലെന്നായിരുന്നു ഭാരതത്തിന്റെ കൃത്യമായ നിലപാട്. തങ്ങളുടെ വലിയ അമർഷം ഇക്കാര്യത്തിൽ ഭാരതം മാലിദ്വീപിനെ അറിയിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ ട്രാവൽ ആൻഡ് ടൂറിസം ഏജൻസികൾ ഇതോടുകൂടി മാലിദ്വീപിലേക്കുള്ള ടൂറിസം പാക്കേജുകൾ അവസാനിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. മാലിദ്വീപിലേക്ക് ഇനി ഒരു ടൂറിസം പാക്കേജുകൾ നടത്തേണ്ടതില്ല എന്ന് ഇന്ത്യയിലെ എല്ലാ ടൂറിസം ആൻഡ് ട്രാവൽ കമ്പനികളും ഒറ്റക്കെട്ടായി തീരുമാനമെടുത്തു. ഇതോടുകൂടി മാലിദ്വീപിലേക്കുള്ള ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് നിലച്ചു. അതിന് പകരം അവർ ശ്രീലങ്കയെ തിരഞ്ഞെടുത്തു. 4-5 വർഷങ്ങൾക്ക് ശേഷം ശ്രീലങ്ക വിനോദസഞ്ചാരികളുടെ എണ്ണത്തിൽ മാലിദ്വീപിനെ മറികടന്നു എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇത് ഭാരതം നൽകിയ തിരിച്ചടിയാണ്. ഇന്ത്യയെ വെറുപ്പിച്ചാൽ എന്തുണ്ടാകുമെന്നുള്ളത് മാലിദ്വീപിന് ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നു. അതിന് പിന്നാലെയാണ് ലക്ഷദ്വീപിനെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസം ഹബ്ബാക്കി മാറ്റാനുള്ള വലിയ പദ്ധതികളുമായി ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. അഗത്തിയിൽ കൂടുതൽ വിമാന സർവീസുകൾ ആരംഭിക്കാനുള്ള വലിയ നീക്കത്തിലാണ് ഇന്ത്യ. അഗത്തിയിൽ സ്പൈസ് ജെറ്റും ഇൻഡിഗോയും ഫ്ലൈ 19ഉം അടക്കമുള്ള വിമാന കമ്പനികൾ കൂടുതൽ കൂടുതൽ സർവീസുകൾ ആരംഭിക്കും. നിലവിൽ ദിവസവും 2 സർവീസുകൾ മാത്രമാണ് കൊച്ചിയിൽ നിന്നും അഗത്തിയിലേക്കുള്ളത്. അതുകൂടാതെ തന്നെ കൊച്ചിയിൽ നിന്നും അഗത്തിയിലേക്ക് ആഴ്ചയിൽ ഒരു ദിവസം കപ്പൽ സർവീസുമുണ്ട്. കൂടുതൽ കണക്ടിവിറ്റി അഗത്തിയിലേക്ക് നടത്തുക, കൂടുതൽ വിനോദസഞ്ചാരികളെ അഗത്തിയിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും ഇപ്പോൾ ഇന്ത്യ ലക്ഷ്യമിടുന്നത്. മാലിയെ വെല്ലുവിളിച്ചുകൊണ്ട് മാലിയേക്കാൾ കൂടുതൽ ടൂറിസ്റ്റുകൾ എത്തുന്ന ടൂറിസം ഹബ്ബാക്കി ലക്ഷദ്വീപിനെ മാറ്റുക, ലക്ഷദ്വീപിന്റെ പ്രകൃതിദത്തമായ സൗന്ദര്യത്തെ വിനോദസഞ്ചാര മേഖലയിൽ പരിചയപ്പെടുത്തുക, വിനോദസഞ്ചാരികൾക്കായി വിപുലമായ സൗകര്യങ്ങൾ ലക്ഷദ്വീപിൽ ഒരുക്കുക, ഇതാണ് ഇന്ത്യ ലക്ഷ്യമിടുന്നത്. ഇതിലൂടെ മാലിദ്വീപിന്റെ ടൂറിസം സാധ്യതകളെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള വലിയ ലക്ഷ്യം കൂടി ഇന്ത്യക്കുണ്ട്. നിലവിൽ അലയൻസ് എയർലൈൻസ് ബുധൻ, ഞായർ ദിവസങ്ങളിൽ അഗത്തിയിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. കൊച്ചിക്കും കവരത്തിക്കുമിടയിൽ ഒരാഴ്ചയ്ക്കുള്ളിൽ ഒരു കപ്പൽ സർവീസ് മാത്രമാണ് നിലവിലുള്ളത്. പ്രവർത്തനം ആരംഭിക്കാൻ കൂടുതൽ വിമാന സർവീസുകൾ രംഗത്തുള്ളതിനാൽ തന്നെ അഗത്തി വിമാനത്താവളം വലിയ വിപുലീകരണത്തിന് തയ്യാറെടുക്കുകയാണ്. റൺവേ 2800 മീറ്ററായി നീട്ടുന്ന വിപുലീകരണ പ്രവർത്തനങ്ങൾക്കായി 4500 കോടി രൂപയ്ക്കുള്ള കരാർ ലാർസൻ ആൻഡ് ട്രൂബോ അനുവദിക്കുകയും ചെയ്തിരിക്കുന്നു. അഗത്തി വിമാനത്താവളത്തിന്റെ വിപുലീകരണത്തിനായി സ്വകാര്യ ഭൂമി ഏറ്റെടുക്കാനാണ് കേന്ദ്ര സർക്കാരിന്റെ ഇപ്പോഴുള്ള തീരുമാനം. അഗത്തിക്ക് പുറമെ ലക്ഷദ്വീപിന്റെ തെക്കേ അറ്റത്തും മാലദ്വീപിന് ചേർന്നുള്ളതുമായ മിനിക്കോയ് ദ്വീപിൽ മറ്റൊരു ഗ്രീൻഫീൽഡ് വിമാനത്താവളം നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇന്ത്യ. വിമാനത്താവളം മികച്ചതായിരിക്കുമെന്നും സൈനിക വിമാനങ്ങൾക്ക് വരെ ഇറങ്ങാൻ ശേഷിയുള്ളതായിരിക്കും വിമാനത്താവളം എന്നുള്ള വിവരങ്ങൾ നേരത്തെ ഇന്ത്യ പുറത്തുവിട്ടിരുന്നു. പ്രത്യേകിച്ച് മാലിക്ക് സമീപം ഇന്ത്യ സൈനികമായി സുരക്ഷിതമായൊരു വിമാനത്താവളം ഉണ്ടാക്കുക, സ്വകാര്യ സർവീസുകൾക്കും വിനോദസഞ്ചാര ആവശ്യങ്ങൾക്കും പുറമെ സൈനിക ആവശ്യങ്ങൾക്ക് കൂടി ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള വിപുലമായ സൗകര്യങ്ങളുള്ള ഒരു വിമാനത്താവളമാണ് മിനിക്കോയിൽ ഇന്ത്യ ലക്ഷ്യമിടുന്നത്. മാലിക്ക് സമീപത്തായി ഇന്ത്യയുടെ സുരക്ഷിത താവളം ഒരുക്കുക എന്നുള്ളതാണ് ഇന്ത്യ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഏറ്റവും പ്രധാനമായ ഈ ലക്ഷ്യമെന്ന് പറയുന്നത് മാലിദ്വീപും ചൈനയുമായുള്ള ബന്ധമാണ് ഇന്ത്യ സംശയത്തോടെ നോക്കുന്നത്. മാലിദ്വീപിന്റെ തീരത്ത് ചൈനീസ് ചാരക്കപ്പലിന് നങ്കൂരമിടാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയതോടുകൂടിയാണ് ഇന്ത്യയും മാലിദ്വീപും തമ്മിലുള്ള ബന്ധം കൂടുതൽ കൂടുതൽ വഷളായത്. ഇപ്പോഴത്തെ മാലദ്വീപൻ പ്രസിഡന്റ് തന്നെ പ്രഖ്യാപിത ഇന്ത്യ വിരുദ്ധനും അതുപോലെ തന്നെ ചൈനയുടെ സുഹൃത്തുമാണ്. പുതിയ മാലദ്വീപ് ഭരണകൂടം അധികാരത്തിലെത്തിയതിന് പിന്നാലെയാണ് ഇന്ത്യക്കെതിരെയുള്ള വലിയ നടപടികളും വിദ്വേഷകരമായ പ്രവർത്തനങ്ങളും കൂടുതൽ സജീവമായത്. ഇതിന് പിന്നാലെ ബീജിംഗിലേക്ക് മാലി പ്രസിഡന്റ് സന്ദർശനം നടത്തുകയും ചെയ്തു. അതിനുശേഷം തിരിച്ചെത്തിയ മാലി പ്രസിഡന്റ് ചൈനയെ കൂടുതൽ വാഴ്ത്തുന്ന നിലപാടുകളാണ് പ്രഖ്യാപിച്ചത്. ഇന്ത്യയെ ഇകഴ്ത്തുന്ന നിലപാടുകളും പ്രസ്താവനകളും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ഇത് വളരെ അമർഷത്തോടു കൂടിയാണ് ഇന്ത്യ കണ്ടത്. പിന്നാലെയാണ് ചൈനീസ് ചാരക്കപ്പലിന് മാലിദ്വീപിന്റെ തീരത്ത് നങ്കൂരമിടാനുള്ള ഒരവസരം നൽകിയത്. ഇത് സംശയദൃഷ്ടിയോടെയാണ് ഇന്ത്യ കാണുന്നത്.
പര്യവേഷണത്തിനായിട്ടാണ് ഇത്തരത്തിലൊരു നങ്കൂരമിടലെന്ന് ചൈന പറയുമ്പോഴും ഇന്ത്യയുടെ അതിർത്തികൾ നിരീക്ഷിക്കാനും ഇന്ത്യയുടെ തന്ത്രപ്രധാന മേഖലകളുടെ നിരീക്ഷണം നടത്താനും അവയുടെ ചിത്രങ്ങൾ ഒപ്പിയെടുക്കാനുമുള്ള ശ്രമങ്ങളാണ് ഈ നീക്കത്തിന് പിന്നിലെന്നുള്ളത് ഇന്ത്യ സംശയിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് അറബിക്കടലിൽ ഇന്ത്യ നാവികസേനയുടെ 12 പടക്കപ്പലുകൾ നിരത്തിക്കൊണ്ട് അതീവ സുരക്ഷാ സംവിധാനം ഒരുക്കിയത്, പടപ്പുറപ്പാട് നടത്തിയത്. ഇപ്പോഴിതാ ലക്ഷദ്വീപ് മാലിയുമായി ഏറ്റവും ചേർന്ന് കിടക്കുന്ന മിനിക്കോയ് ദ്വീപിൽ ഏറ്റവും പുതിയതായ ഒരു ഗ്രീൻഫീൽഡ് എയർപോർട്ട് നിർമ്മിക്കുകയാണ് ഇന്ത്യ. അത് വിനോദസഞ്ചാരത്തിനും ഒപ്പം തന്നെ സൈനിക ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ ഉതകുന്നതായിരിക്കുമെന്നുള്ളതാണ് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ലക്ഷദ്വീപിനെ ലോകത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുക എന്നതാണ് ഭാരതം ലക്ഷ്യമിടുന്നത്. മാലിദ്വീപിന് കഴിഞ്ഞ കാലങ്ങളിൽ ഇന്ത്യ സാമ്പത്തികവും അല്ലാതെ സൈനികവുമായ സഹായങ്ങൾ നൽകിക്കൊണ്ട് മാലിദ്വീപിനെ സഹായിച്ചിരുന്നു. എന്നാൽ അത്തരത്തിൽ സഹായം കൈപ്പറ്റിയ മാലിദ്വീപ് തന്നെ ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ചു തുടങ്ങിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ സ്വന്തമായി ലക്ഷദ്വീപിനെ സഹായിക്കാനുള്ള ഒരു ശ്രമങ്ങളുമായി ഇന്ത്യ മുന്നോട്ട് പോകുന്നത്. കണക്ടിവിറ്റി ഭാഗം പൂർത്തിയായി കഴിഞ്ഞാൽ അടുത്ത ഘട്ടം സന്ദർശിക്കുന്ന വിനോദസഞ്ചാരികൾക്ക് ആവശ്യമായ താമസ സൗകര്യം ഒരുക്കുക എന്നുള്ളതാണ്. ടാറ്റ ഗ്രൂപ്പ് ഇതിനകം തന്നെ മോദി സർക്കാരിന് വലിയ പിന്തുണ ഇക്കാര്യത്തിൽ നൽകിയിട്ടുണ്ട്. മിനിക്കോയ്, സുഹേലി, കത്മത്ത് ദ്വീപുകളിൽ 3 അത്യാഡംബരപൂർണമായ താജ് ഹോട്ടലുകൾ നിർമ്മിക്കാനുള്ള നീക്കങ്ങൾ ഇതിനകം തന്നെ ടാറ്റ ഗ്രൂപ്പ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിൽ സുഹേലിക്കും കത്മത്തിനും ജില്ലാ ഭരണകൂടം പച്ചക്കൊടി കാട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന പ്രധാനപ്പെട്ട വിവരം. ശരിയായ പാരിസ്ഥിതിക ആഘാത വിലയിരുത്തലിന് ശേഷമാണ് ഈ പദ്ധതികൾക്കെല്ലാം അനുമതി നൽകിയിരിക്കുന്നത്.